വിരമിച്ച I P S ഉദ്യോഗസ്ഥ ഡോക്ടർ ബി സന്ധ്യയെ പുനർനിയമിക്കാൻ സർക്കാർ തീരുമാനം. റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റി മെമ്പറായി പുനർനിയമിക്കാനാണ് മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് I P S ബാച്ചുകാരിയായ B Sandhya D G P പദവിയിലെത്തിയ ശേഷമാണ് സർവീസിൽ നിന്ന് വിരമിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിൽ ഋഷിരാജ് സിംഗ് വിരമിച്ചതിനെ തുടർന്നാണ് ഡി ജി പി ആയത്. പോലീസിന്റെ പരിശീലന വിഭാഗം A D G P, Ernakulam Thrissur മേഖല I G, Thiruvananthapuram range D I G തുടങ്ങിയ നിലകളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.